കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ രാത്രിയും ഇന്ന് ഉച്ചവരെയും സാമാന്യം ശക്തമായ മഴ ലഭിച്ചു. നിലവിൽ ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. കൂടുതൽ വിവരങ്ങളുമായി നീരജ് ലാൽ ചേരുന്നു. നീരജ്.
ജില്ലയിൽ വ്യാപകമായി ഇന്നലെ രാത്രിയും രാവിലെയും സാമാന്യം ശക്തമായി പെയ്ത മഴയ്ക്ക് രാവിലെ പതിനൊന്ന് മണിയോടെ കുറവുണ്ടായിരിക്കുന്നു എന്നതാണ് ആശ്വാസകരമായ കാര്യം. ഇന്നലെ രാവിലെ എട്ട് മുപ്പത് മുതൽ ഇന്ന് രാവിലെ എട്ട് മുപ്പത് വരെയുള്ള കണക്കുകൾ പ്രകാരം പരവൂർ, കൊട്ടാരക്കര, കൊല്ലം നഗരം എന്നിവിടങ്ങളിലാണ് കൂടുതൽ മഴ പെയ്തത്. ഇടവേളയോടെ ശക്തമായ മഴയാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിവരെ ജില്ലയിൽ വ്യാപകമായി ലഭിച്ചത്. നിലവിൽ ജില്ലയിൽ യെല്ലോ അലേർട്ടാണ്. ക്യാമ്പുകളൊന്നും തന്നെ ആരംഭിച്ചിട്ടില്ല. എന്നാൽ ചില താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി. നഗരത്തിലെ ചില റോഡുകൾ വെള്ളം നിറഞ്ഞത് യാത്ര ദുസ്സഹമാക്കിയിട്ടുണ്ട്. കൊല്ലം നഗരത്തിലെ കുറവൻപാലം, ആണ്ടാമുക്കം, മരുത്തടി എന്നീ പ്രദേശങ്ങളിലാണ് വെള്ളക്കെട്ട് ജനവാസ മേഖലയിൽ രൂപപ്പെട്ടത്. ദേശീയപാത നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ചില ഭാഗങ്ങളിൽ മഴവെള്ളക്കെട്ട് ഗതാഗതത്തെ ബാധിക്കുന്നുണ്ട്. കൊട്ടിയം, അയത്തിൽ, മേവറം, ശക്തികുളങ്ങര, ചാത്തന്നൂർ, ചവറ എന്നീ ഭാഗങ്ങളിലാണ് മഴവെള്ളക്കെട്ട് ദേശീയപാതയിലെ ഗതാഗതത്തെ ചെറിയ തോതിൽ ബാധിച്ചത്. ഇതിൽ കൊട്ടിയം പ്രദേശം ഇന്നലെ ജില്ലാ കളക്ടർ സന്ദർശിച്ചിരുന്നു. ദേശീയപാതയിൽ പണി നടക്കുന്നിടങ്ങളിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നിർമ്മാണ കമ്പനിയോട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കല്ലട, പള്ളിക്കൽ, ഇത്തിക്കര എന്നീ നദികളിലെ ജലനിരപ്പും സുരക്ഷിതമായ നിലയിലാണ്. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നാല് ഒന്ന് മീറ്ററാണ് തെന്മല പരപ്പാർ അണക്കെട്ടിലെ ജലനിരപ്പ്. മോശം കാലാവസ്ഥയും ഉയർന്ന തിരമാലയ്ക്കുള്ള സാധ്യതയും കണക്കിലെടുത്ത് മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഭൂരിഭാഗം മത്സ്യത്തൊഴിലാളികളും രണ്ട് ദിവസമായി പണിക്ക് പോയിട്ടില്ല. ചൊവ്വാഴ്ച മത്സ്യബന്ധനത്തിനിടെ കടലിൽ വീണ് കാണാതായ മത്സ്യത്തൊഴിലാളിക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. തീരമേഖലയിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന രീതിയിൽ നിലവിൽ കടലാക്രമണം ശക്തമല്ല. കഴിഞ്ഞ പത്തൊൻപതാം തീയതി മുതൽ മഴക്കെടുതിയിൽ ജില്ലയിൽ രണ്ട് വീടുകൾ പൂർണ്ണമായും ഇരുപത്തിയഞ്ച് വീടുകൾ ഭാഗികമായും തകർന്നിട്ടുണ്ട്. ഇടിമിന്നലേറ്റതുൾപ്പെടെ രണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഈ കാലയളവിൽ മഴക്കെടുതി മൂലം പതിനൊന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയുടെ നാശനഷ്ടമാണ് ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്.
കൊല്ലത്ത് നിന്നും നീരജ് ലാൽ.